Hi dear friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ മുരിങ്ങാക്കായ എങ്ങനെ ഫ്രഷായിട്ട് കുറേ കാലം നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാമെന്നുള്ള വീഡിയോ ആണ്. അപ്പോൾ ഇതിവിടെ വീട്ടിൽ തന്നെ ഉണ്ടായിട്ടുള്ള മുരിങ്ങാക്കായാണ് കേട്ടോ. ഒരുപാട് മുരിങ്ങാക്കായ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേയൊക്കെ നമ്മൾ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും അയൽവാസികൾക്കും എല്ലാവർക്കും കൊടുത്ത്, അപ്പോൾ ബാക്കിയുള്ളതാണിത്. അപ്പോൾ എല്ലാം കൂടി നമുക്ക് ഒരുമിച്ച് കഴിക്കാനായിട്ട് പറ്റില്ലല്ലോ. അപ്പോൾ നമ്മളിത് ഇതുപോലെ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് സീസൺ കഴിഞ്ഞാലും മുരിങ്ങക്കായ കഴിക്കാനായിട്ട് പറ്റും. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് മുരിങ്ങക്കായ ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. നമ്മൾ കറികൾക്കൊക്കെ കട്ട് ചെയ്യുന്ന മാതിരി ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് നമ്മൾ കഴുകണില്ല. കഴുകണത് നമ്മൾ റെസിപ്പി ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് ആവശ്യത്തിനെടുത്തിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ എല്ലാ കായകളും നമുക്കിതുപോലെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിതുപോലെ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഫ്രഷായിട്ട് തന്നെ നമുക്ക് മുരിങ്ങാക്കായ കിട്ടും. നമ്മൾ അവിയലുണ്ടാക്കാനാണെങ്കിലും അതുപോലെ മുരിങ്ങാക്കായ കറി വെക്കാനാണെങ്കിലും ഒക്കെ നമുക്ക് നല്ല ഫ്രഷായിട്ട് തന്നെ കിട്ടും. അപ്പോൾ നിങ്ങളുടെ വീട്ടിലൊക്കെ മുരിങ്ങയുടെ മരം ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ കൂടുതൽ കായ ഉണ്ടാവാനുള്ള ടിപ്പൊക്കെ ഞാൻ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആവശ്യമുള്ളവർ ചാനലിലൊന്ന് കയറി നോക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് മുഴുവനായിട്ടും ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് നമുക്ക് സിപ്പ് ലോക്ക് കവറുകളാണ്. അപ്പോൾ കൂടുതൽ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കൂടുതൽ കവറുകൾ എടുത്താൽ മതി. ഇനി ഇതാ സിപ്പ് ലോക്ക് കവറിൽ നമുക്ക് മുരിങ്ങാക്കായ ഒന്ന് നല്ലതുപോലെ ഒന്ന് അടുക്കി വെച്ച് കൊടുക്കാം. അപ്പോൾ സിപ്പ് ലോക്ക് കവറാണെങ്കിൽ നമ്മൾ ഫ്രീസറിൽ സൂക്ഷിക്കാനാണെങ്കിൽ ഒരുപാട് സ്പേസ് കിട്ടും. ഇനി ഇതുപോലത്തെ കവറില്ല എന്നുണ്ടെങ്കിൽ നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള ബോട്ടിലൊക്കെ സൂക്ഷിച്ച് വെക്കാം. അപ്പോൾ ഞാനിതാ ഇതുപോലെ ഈ കവറിൽ നല്ലതുപോലെ ഒന്ന് അടുക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഒരുപാട് സ്പേസ് കിട്ടും വെക്കാനായിട്ട്. അധികം കുത്തി നിറച്ചിട്ടാക്കരുത്. അപ്പോൾ നമുക്കത് ലോക്ക് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നിങ്ങളുടെ വീട്ടിലൊക്കെ മുരിങ്ങയുടെ മരം ഉണ്ടെങ്കിൽ ഇതുപോലെ ഒരുപാട് മുരിങ്ങക്കായ ഉണ്ടാവും. അപ്പോൾ ഇതുപോലെ നമുക്ക് സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് മാസങ്ങൾ കഴിഞ്ഞാലും നല്ല ഫ്രഷായിട്ട് തന്നെ മുരിങ്ങക്കായ ഉപയോഗിക്കാനായിട്ട് പറ്റും. ഇപ്പം ഞാനിതാ മുരിങ്ങക്കായ മുഴുവനായിട്ട് സിപ്പ് ലോക്ക് കവറിലൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നല്ലതുപോലെ ഒന്ന് ലോക്ക് ചെയ്തെടുക്കാം.
ഇനി ഇത് നമുക്ക് ഫ്രിഡ്ജിൽ ഫ്രീസറിലാണ് കേട്ടോ സൂക്ഷിക്കേണ്ടത്. താഴത്തല്ല, ഫ്രീസറിൽ തന്നെ വേണം സൂക്ഷിക്കാനായിട്ട്. ഇനി നമുക്കിതിൽ നിന്ന് ആവശ്യമുള്ളതിനനുസരിച്ച് എടുത്തിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ട് തണുപ്പ് മാറിയതിന് ശേഷം കുക്ക് ചെയ്തിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ കുഞ്ഞു ടിപ്സ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യുക. പിന്നെ വീഡിയോ ആർക്കെങ്കിലും ഉപകാരപ്പെടുന്ന നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം.